നാരായണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം. ശ്രീമദ് ഭാഗവത മഹാപുരാണം പ്രഥമസ്കന്ധം രണ്ടാമത്തെ അധ്യായം മൂന്നാമത്തെ ശ്ലോകം, പാഠ്യം വാചികം മൂന്ന്. ഓം യഃ സ്വാനുഭാവമഖിലശ്രുതിസാരമേകം അധ്യാത്മദീപമതിതിതീർഷതാന്തമോന്ധം സംസാരിണാം കരുണയാഹ പുരാണഗുഹ്യം തം വ്യാസസൂനുമുപയാമി ഗുരും മുനീനാം. യഹ സ്വ അനുഭാവം അഖിലശ്രുതിസാരം ഏകം അധ്യാത്മദീപം അതിതിതീർഷതാം തമോ തമഃ അന്ധം സംസാരിണാം കരുണയാ ആഹ പുരാണഗുഹ്യം കരുണയാ ആഹ പുരാണഗുഹ്യം തം വ്യാസസൂനും ഉപയാമി ഗുരും മുനീനാം. അന്വയം സ്വ അനുഭാവം സ്വാനുഭാവം ക്രമേണയുള്ള അവനവനിൽ നിന്നും തന്നെ വരുന്നതായിട്ടുള്ള അത് എല്ലാവരെയും അനുഭാവത്തോടു കൂടിയിട്ട് കരുണ എന്നുള്ളത് പ്രത്യേക ഭാവമാണ്. ഈശ്വരൻ നമ്മളോട് വാത്സല്യത്തോടു കൂടിയിട്ടാണ് പറയുക, കാണുക, നോക്കുക, ആ ഒരു ഭാവമാണ്. എല്ലാവരെയും ആ ഒരു രീതിയിൽ കാണുന്നു. അത് എല്ലാവർക്കും സാധിക്കില്ല. കുറച്ചൊരു ഈശ്വരഭാവം ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുള്ളൂ. ഗുരുവൊക്കെ ആവണിച്ചാൽ അങ്ങനെയൊക്കെ വേണം. അനുഭാവത്തോട് കൂടിയിട്ട് കാണണം, അനുകമ്പയോട് കൂടിയിട്ട് കാണണം. ആ ഒരു ഭാവമുണ്ട് ഈ ശ്രീ ശുകബ്രഹ്മർഷിക്ക്. സൂതൻ പറയുകയാണ്, ശൗനകാദി മഹർഷിമാരുടെ ചോദ്യം ഉത്തരം പറയണതിന് മുന്നേ ആയിട്ട് ഗുരുസ്മരണയോട് കൂടിയിട്ട് ഗുരുവിനെ വന്ദിക്കുകയാണ്. ആ ഭാവത്തിലാണ് ഗുരുവിൻ്റെ ഭാവത്തെ പറഞ്ഞത്, സ്വാനുഭാവം. പിന്നെയോ അഖില ശ്രുതി സാരം. ശ്രുതി എന്ന് പറഞ്ഞാൽ വേദം, വേദത്തിൻ്റെ സാരം, എല്ലാ ശ്രുതികളുടെയും സാരം. അപ്പോൾ നാല് വേദത്തിൻ്റെ സാരം. ഇനി ശ്രുതികൾക്ക് പിന്നെയും അർത്ഥങ്ങൾ കുറേയുണ്ട്. ഇപ്പോൾ പാട്ടിൽ ശ്രുതി ഒരു പ്രത്യേകമാണ്. ഈ പ്രപഞ്ചം മുഴുവനെ ഓങ്കാരത്തിലെ ഒരു ശ്രുതിയുണ്ട്. ആ ശ്രുതിക്കനുസരിച്ചാണ് അതിൻ്റെ നിലനിൽപ്പ് തന്നെ. നിലനിൽക്കുന്നതോടൊപ്പം സഞ്ചരിക്കുകയും ചെയ്യുന്നുണ്ട്, ചലിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ ശ്രുതിബദ്ധമാണ്. നമ്മളൊരു പാട്ട് പാടുമ്പോൾ ശ്രുതിപ്പെട്ടി ഇങ്ങനെ വെക്കാറുണ്ട്. എന്ന കൂട്ടത്തിൽ ഈ ഓങ്കാരത്തിൻ്റെ ഒരു പിൻബലം എല്ലാ സമയത്തും ആ നിരീക്ഷണം അതുണ്ട്. നമ്മൾ മനസ്സിലാവണില്ല, നമുക്കത്രയ്ക്കുള്ള അറിവേ ഉള്ളൂ, അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാ തരത്തിൽപ്പെട്ടതായിട്ടുള്ള വേദങ്ങളുടെയും സാരത്തിൻ്റെയും സാരം, അല്ലെങ്കിൽ സാരം മുഴുവൻ സാരവും അഖില ശ്രുതി സാരം. പിന്നെയോ ഏകം, അതെല്ലാം ഒന്നാണ്, ശബ്ദബ്രഹ്മം ഓങ്കാരം ആണ്.
നമുക്ക് വേദം അറിയില്ല, വേദത്തിൻ്റെ ഈ പരിഭാഷയായിട്ടുള്ള പുരാണം അറിയില്ല, ആ പുരാണത്തിൻ്റെ സാരം അറിയില്ല, നമുക്ക് സത്യം പറഞ്ഞാൽ ഒന്നും അറിയില്ല. അതെല്ലാം അറിയുന്നതായിട്ടുള്ള ഭാവത്തിലാണ് അനുകമ്പയോട് കൂടിയിട്ട് ആ ഗുരുസ്ഥാനത്തിരിക്കുന്ന ശ്രീശുക ബ്രഹ്മർഷി എല്ലാം ഒന്നാണ് എന്ന് നമ്മളോട് അറിഞ്ഞ് പറഞ്ഞു തരിക. അപ്പം അങ്ങനെയുള്ള ഗുരുവിനെ സൂതൻ, ഉഗ്രശ്രവസ എന്ന സൂതൻ സ്മരിച്ചു. അതാണ്. എന്നിട്ടോ അതിതിതീർഷതാം, കടക്കുവാൻ, തിതീർഷ കടക്കുക, തിതീർഷതാം അതിനെ മറികടക്കുക, അതിതിതീർഷതാം അതിനെ മറികടക്കുക. ഏതിനെ മറികടക്കുന്നത്? സംസാര സമുദ്രത്തിനെയാണ്. അപ്പോൾ അതിതിതീർഷതാം കടക്കാൻ ആഗ്രഹിക്കുന്നതായിട്ടുള്ള, എന്നാൽ കുറച്ച് വിഷമവും ഉണ്ട്, മറികടക്കണം എന്ന ആഗ്രഹമുണ്ട്, വിഷമമുണ്ട്. അതാണ് അതിതിതീർഷതാം. അങ്ങനെ മറികടക്കാൻ ആഗ്രഹിക്കുന്നതായിട്ടുള്ള സംസാരിണാം. സംസരിക്കുക എന്നുള്ളത് ജീവൻ ജനിക്കുക, ഒരു ശരീരം എടുത്തിട്ട് പിന്നെ മരിക്കുക, വേറും വീണ്ടും ഒരു ശരീരം എടുക്കുക, മരിക്കുക, വീണ്ടും ഒരു ശരീരം എടുക്കുക, മരിക്കുക, ഇതാണ് സംസാരം. അപ്പോൾ ആ സംസാരത്തെ കടക്കാൻ ആഗ്രഹിക്ക ആഗ്രഹമുണ്ട്, പക്ഷേ സാധിക്കണമില്ല, വിഷമമുണ്ട്. അതാണ്. അപ്പോൾ ആ അതിതീ അതിതിതീർഷതാം സംസാരിണാം, അങ്ങനെയുള്ള ഈ സംസാരത്തെ മറികടക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ അധ്യാത്മദീപം, ആധ്യാത്മദീപമല്ല അധ്യാത്മദീപമാണ്, രണ്ടിനും വ്യത്യാസമുണ്ട്. ആധി ആത്മികം ആധ്യാത്മികം, അധി ആത്മികം ആധ്യാത്മികം. അപ്പോൾ അതിനെ ആത്മസ്വരൂപത്തെ പ്രകാശിപ്പിക്കുക എന്നതാണ്. അധി അത് ബേസാണ്, ആത്മികം ജീവൻ, പരമാത്മികം ജീവാത്മികം. ഇവിടെ ഇപ്പോൾ പരമാത്മികം തന്നെ കണക്കാക്കാം. ഇവിടെ ഇപ്പോൾ ജീവൻ പരമാത്മാവിലേക്ക് എത്തുകയാണ് വേണ്ടത്. അപ്പോൾ ഈ ഞാൻ ഒരു ആത്മബോധമുള്ളവനാണ് എന്ന് എനിക്ക് തോന്നിയാലേ ഞാൻ ജ്ഞാനിയാവുന്നുള്ളൂ. അധി എന്നുള്ളത് ഇതാണ് ബേസ്, ഇതാണ് അടിത്തറ. ചിന്തനം ചെയ്യുന്നത് സ്വയം അവന അവനവൻ്റെ ജീവനെ തന്നെ, ജീവാത്മാവിനെ ചിന്തിക്കുകയാണ്. ആ ജീവാത്മാവിൽ അധിഷ്ഠിതം, അതാണ് ആധ്യാത്മികം. അപ്പോൾ ആധ്യാത്മികം നീട്ടി വായിക്കരുത്, അർത്ഥം മാറി. ചെറിയ അർത്ഥം മാറില്ലല്ല, വലിയ അർത്ഥം മാറും. അതുകൊണ്ടുണ്ടാവുന്ന ആധി വ്യസനം എന്നാണ്. വ്യസനം ജീ ശരീരത്തിന് ആവാം, മനസ്സിനും ആവാം. അപ്പോൾ അതാണ് ആധി. ഇവിടെ ആധിയില്ല, അധിയുള്ളൂ. രണ്ടും ഒന്നല്ല, രണ്ടും രണ്ടാ. ആധ്യാത്മികം എന്ന് തന്നെ വായിക്കണം. അപ്പോൾ അതുകൊണ്ടാണ് ഈ മോട്ടോർ സൈക്കിൾ പോണ പോലെ ഭാഗവതം വായിച്ചിട്ട് കാര്യമില്ല എന്ന് പറയാനുള്ള കാരണേ. ഒരു ശ്ലോകം പത്ത് തവണ വായിക്കുമെന്ന് പറയാനുള്ള കാരണം അതാണ്. വീണ്ടും വീണ്ടും വായിക്കുക, കേൾക്കുക, വായിക്കുക, കേൾക്കുക, എന്നിട്ട് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാൽ മതി, അത്രയേ വേണ്ടൂ. അപ്പോൾ അധ്യാത്മ അവിടെ എങ്ങനെയാണ് അധ്യാത്മദീപം? ഈ അധി ആത്മദീപം ജീവനെ സംബന്ധിച്ച ജീവന്റെ അത് ഇതുണ്ടല്ലോ, ആ ഒരു അധിഷ്ഠാനത്തില് ദീപം അത് പ്രകാശിക്കുന്നു. അതാണ് അധ്യാത്മദീപം. അപ്പൊ നമ്മുടെ ഉള്ളിൽ ഈ ചൈതന്യം പ്രകാശമായിട്ട് നിൽക്കുകയാണ്. പക്ഷെ നമുക്ക് ആ പ്രകാശത്തെ കാണാൻ സാധിക്കണില്ല.
ആ പ്രകാശം ഇങ്ങനെ പ്രവർത്തിപ്പിക്കണോ ശരീരത്തെ കൊണ്ട്, അത് ഏറ്റവും മാക്സിമത്തിൽ കാണാം, ചിലപ്പോൾ വളരെ കുറച്ചായിട്ടും കാണാം. അത് ഈ സത്വരജ സമഗുണങ്ങളുടെ ഏറ്റക്കുറച്ചിലനുസരിച്ച്, ജ്ഞാനത്തിൻ്റെ ഏറ്റക്കുറച്ചിലനുസരിച്ച്, പിന്നെ പ്രവർത്തന ഒരു സജ്ജമാവുക, അങ്ങനെയുണ്ട്. സദാസമയത്തും ധൃതവ്രതനാവുക, ശതധൃതിയാവുക, അപ്പോൾ ഒക്കെ കൂടുതൽ അതിൻ്റെ പുറത്തേക്ക് വരും. അതില്ലാച്ചാൽ അത് കുറഞ്ഞു വരും. ഉത്സാഹിയായിട്ട്, സ്ഥിരോത്സാഹിയായിട്ട്, നിശ്ചയദാർഢ്യത്തോടു കൂടിയിട്ട് ഒരു ടാർജറ്റ് ഇട്ടിട്ട് അങ്ങനെയൊക്കെ പ്രവർത്തിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ കാണും. അത് ടാർജറ്റിനേക്കാൾ കൂടുതൽ എത്രയോ ഇരട്ടികൾ ചെയ്യുന്നതായിട്ടുള്ള ഭാവം, അപ്പോൾ അത് കൂടുതൽ വരും. അതാണ് ഈ വലിയ സ്ഥാനത്തേക്ക് എത്താനും യശസ് വളരെ കൂടുതൽ കിട്ടാനും ധാരാളം വർക്ക് ചെയ്തതിൻ്റെതായിട്ടുള്ള ഫല ഫലത്തെ അനുഭവിക്കാനും ഇതൊക്കെ. അപ്പോൾ അങ്ങനെ പ്രകാശിപ്പിക്കുന്ന അധ്യാത്മദൈവം, ജീവന്റെ ശുദ്ധിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന, അതുകൊണ്ട് പ്രകാശം ഉണ്ടാക്കുന്നതായിട്ടുള്ള പുരാണഗുഹ്യം, പുരാണത്തിൻ്റെ മുഴുവൻ സാരത്തെയും, പുരാണത്തിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്നത്, ഗുഹ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോപനം ചെയ്യുക, ഉള്ളിൽ ഒളിഞ്ഞിരിക്കുക, പുരാണത്തിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്നതായിട്ടുള്ള പുരാണ ഗുഹ്യം, അതിൻ്റെ ഉള്ളിലുള്ള ഒളിഞ്ഞിരിക്കുന്നതായിട്ടുള്ള സാത്വികമായിട്ടുള്ള ഈ അറിവ് പുരാണ ഗുഹ്യം, അത് പുരാണത്തിൽ ഒളിപ്പിച്ചു വെച്ചതായിട്ടുള്ള അതിനെ എന്ത് ചെയ്യണു? കരുണയാ, വരുണ വളരെയധികം കാരുണ്യത്തോടു കൂടിയിട്ട്, വാത്സല്യത്തോടു കൂടിയിട്ട്, സ്നേഹത്തോടു കൂടിയിട്ട് യഹ യാതൊരാളാണോ ആഹ പറഞ്ഞത്. ആര് പറഞ്ഞു? ശ്രീ ശുകബ്രഹ്മർഷി പറഞ്ഞു. മുനീനാം മുനികളോട്, അല്ലെങ്കിൽ മുനികളുടെ, മുനീനാം മുനിമാരുടെ ഗുരും ഗുരുവായിട്ടുള്ള, എന്ന് വെച്ചാൽ എല്ലാവരുടെയും ഗുരുവാണ്. മുനിമാരുടെ ഗുരുവാണ് വ്യാസമുനി. ആ വ്യാസമുനിയുടെ മകനാണെങ്കിലും അതിൻ്റെ ഗുരുവാണ് കേട്ടോ. അങ്ങനെയാണ്. നമ്മളിപ്പോ ഈ ഒരച്ഛനോട് മകനെ നമസ്കരിക്കൂ എന്ന് പറഞ്ഞാൽ അയാൾക്കൊന്നും അറിയില്ല എന്നേ പറയാറുള്ളൂ. പക്ഷേ ഈ ഭാഗവത പ്രകാരം ഈ ജീവന്റെ ഏറ്റവും കൂടുതലുള്ള ഈശ്വരഭാവം ആരിലാണോ ഇരിക്കുന്നത് എന്ന് നമുക്ക് അറിയാത്തത് കൊണ്ട് എല്ലാവരെയും നമസ്കരിക്കണം എന്നൊരു നിയമം നമ്മൾ പാലിക്കാറില്ല. അത് അഭിമാനം ദുരഭിമാനമായിട്ട് ചെയ്യാറില്ല അതേ ഉള്ളൂ. അവിടെ ശിശു ആണെങ്കിൽ അഞ്ച് വയസ്സ് വരെ നമസ്കരിക്കാം. അപ്പൊ നമ്മൾ അതിനും മതി മറ്റേ മെനക്കെടാറില്ല. അപ്പൊ ലാളിക്കുകയേ പതിവുള്ളൂ. നമസ്കരിച്ചാൽ വലിയ അബദ്ധമാണേ. അപ്പൊ ലാളിക്കുകയേ പതിവുള്ളൂ. ശിശുക്കളെ നമസ്കരിക്കണം. ഭാഗവതം പറയണ്ടേ ശിശുഭ്യോ നമ. ജഡഭരതന്റെ ആ സമയത്ത് രഹൂഗണ ഉപദേശത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഭര ഋഷഭവംശത്തിൽ ആ ഒരു ഭാവമുണ്ട്. ഇപ്പൊ നമുക്കൊക്കെ വേണപ്പതേ. അത് നമ്മൾ ചെയ്യില്ല, നമുക്ക് ദുരഭിമാനമാണ്. കുട്ടികളെ നമസ്കരിക്കേ അസല് പാടി, കുട്ടികളെ കൊണ്ട് ഇങ്ങോട്ട് നമസ്കരിപ്പിക്കുക അത്രേ പാടൂ. നമ്മൾ കേവനാടേ. അപ്പൊ അങ്ങനെയൊന്നല്ലാതെ. ഉം ഈ ഒരു മാറ്റം എന്ന് വരണോ അന്നേട്ടോ അത് ഏത് പൂർണ്ണമായിട്ടുള്ള കൃതയുഗത്തിലേക്ക് എത്തുള്ളൂ, അല്ലെങ്കിലൊന്നും എത്തില്ല. ആ, അതാണ്. അപ്പോൾ അവിടെ മുനീനാം ആ മുനികളുടെ ഗുരും ഗുരുവായിട്ടുള്ള തം വ്യാസസൂനും ആ വ്യാസ ഭഗവാ വ്യാസഭഗവാന്റെ മകനായിട്ടുള്ള സൂനൻ, സൂനും എന്ന് വെച്ചാൽ മകനെ എന്നാണ്. സൂനഹ എന്ന് പറഞ്ഞാൽ പുത്രൻ. അപ്പോ തം വ്യാസസൂനും ആ വ്യാസന്റെ മകനെ ഉപയാമി ഞാനിതാ ആശ്രയിക്കുന്നു, നമസ്കരിക്കുന്നു, ശരണം പ്രാപിക്കുന്നു. സ്വാനുഭാവം അഖിലശ്രുതിസാരം ഏകം അന്ധം തമഃ അതിതിതീർഷതാം സംസാരിണാം അധ്യാത്മികം അതിതിതീർഷതാം സംസാരിണാം അധ്യാത്മദീപം പുരാണഗുഹ്യം കരുണയാ യഹ ആഹ മുനീനാം ഗുരും തം വ്യാസസൂനം ഉപയാമി. യഹ അത് തന്നെ യഹ സ്വാനുഭാവം ആരാണോ സ്വന്തം ഈ അനുഭാവത്തോടു കൂടിയിട്ട് മറ്റുള്ളവരെ എങ്ങനെയാണോ ഉദ്ധരിക്കാൻ പറ്റുക എന്നുള്ള സ്നേഹത്തോടു കൂടിയിട്ട് വാത്സല്യത്തോടു കൂടിയിട്ട് അങ്ങനെയുള്ളൊരു ഭാവമുണ്ട്, സാത്വിക ഭാവം. അപ്പൊ അങ്ങനെയുള്ള ഭാവത്തോടു കൂടിയിട്ട് അഖില ശ്രുതി സാരം എല്ലാ വേദങ്ങളുടെയും സാരമായിട്ടുള്ള പിന്നെയോ ഏകം ബ്രഹ്മമായിട്ടുള്ള ആ ഒരു അവസ്ഥയെ അധ്യാത്മ ദീപം ഈ അതിൻ്റെ ആത്മപ്രകാശത്തിൻ്റെ ആത്മജ്ഞാനത്തിൻ്റെ അല്ലെങ്കിൽ ജീവനെ ഉദ്ധരിക്കാൻ വേണ്ടതായിട്ടുള്ള ഒന്നാണ് ഈ ഭാഗവതം വായിച്ചാൽ കിട്ടുക അല്ലെങ്കിൽ പുരാണം വായിച്ചാൽ കിട്ടുക എന്നുള്ള ആ അതിനെ പ്രകാശിപ്പിച്ചുകൊണ്ട് അതിതിതീർഷതാം കടക്കാൻ പ്രയാസമുള്ളതായിട്ടുള്ള എന്നാൽ കടക്കണമെന്ന് ആഗ്രഹമുള്ളതായിട്ടുള്ള തമഹ തമസിനെ ഇരുട്ടിനെ അന്ധം കൂരിരുട്ട് എന്നുള്ള അർത്ഥത്തില അന്ധം തമഹ കൂരിരുട്ടിനെ സംസാരിണാം കൂരിരുട്ട് എന്നുള്ളവിടെ ജ്ഞാനമില്ലാത്തൊരവസ്ഥയാണ്, അവിദ്യ എന്നുള്ള അവസ്ഥയാണ്. അപ്പോൾ അതിനെ സംസാരിണാം ഈ ജനിക്കുക മരിക്കുക അങ്ങനെയുള്ള ഈ ജീവന്റെ ഉദ്ധാരണത്തിന് വേണ്ടിയിട്ട് കരുണയ വളരെ കാരുണ്യത്തോടു കൂടിയിട്ട് സ്നേഹത്തോടു കൂടിയിട്ട് വാത്സല്യത്തോടു കൂടിയിട്ട് ആഹ പറഞ്ഞു പുരാണഗുഹ്യം ഈ പുരാണങ്ങളുടെ മുഴുവൻ സാരം, പുരാണങ്ങളുടെ മുഴുവൻ സാരമാണ് ഭാഗവതം. ആ ഭാഗവതത്തിന്റെയും സാരത്തെ പറഞ്ഞു കൊടുത്തു. ഭാഗവതം പറഞ്ഞു കൊടുത്തു എന്നല്ല പറഞ്ഞത്, ഭാഗവതത്തിന്റെ സാരത്തെ പറഞ്ഞു കൊടുത്തു എന്നാണ് പരീക്ഷത്തിന്. അങ്ങനെയുള്ള ആ തം ഈ ശ്രീശുക ബ്രഹ്മർഷിയെ മുനിയെ അദ്ദേഹത്തെ വ്യാസസൂനം, അദ്ദേഹം ആരാ? വ്യാസന്റെ പുത്രനാണ് സൂനം, ശ്രീ വേദവ്യാസന്റെ പുത്രനായിട്ടുള്ള ശ്രീശുക ബ്രഹ്മ മഹർഷിയെ ഉപയാമി ഞാനിതാ ആശ്രയിക്കുന്നു നമസ്കരിക്കുന്നു. ഗുരും ഗുരുവാണ്, എല്ലാവർക്കും ഗുരുവാണ്. ഇന്നാൾക്ക് ഇന്നാൾക്കെന്നില്ല, ഗുരുക്കന്മാരുടെയും ഗുരുക്കന്മാരുടെയും ഗുരുവാണെന്നർത്ഥം. അങ്ങനെയുള്ള ഗുരും പിന്നെ മുനീനാം മനനം ചെയ്യുന്നവരുടെയോ ഒക്കെ എന്നാണ്. അപ്പൊ എല്ലാവരും നമ്മളൊക്കെ മുനിയ മുനിമാരാണ്. എപ്പോ എന്ന് ചോദിക്കരുത്. നമ്മളൊന്നും മുനിയല്ല, നമ്മളൊന്നും ഭക്തനുമല്ല, നമ്മളൊന്നും മറ്റേ ഭാഗവതനുമല്ല. അവിടേക്കൊക്കെ എത്തണം വെച്ചാൽ നമുക്ക് കുറേ കടമ്പകൾ കടക്കാനുണ്ട്. എങ്കിലും നമ്മളെന്താ പറയാ, സാമാന്യന നമ്മളൊക്കെ ഭാഗവതന്മാരാണ്, ഭക്തന്മാരാണ്, മുനിമാരാണ്. നമുക്ക് ചിലതൊക്കെ കണ്ടുപിടിക്കാൻ കഴിയുന്നുണ്ട്. അപ്പൊ നമ്മൾ ഋഷികളാണ്. അതേപോലെ എല്ലാ ഗുണങ്ങളും നമുക്കുണ്ട്. നമ്മൾ ബ്രാഹ്മണനാണ്, സ്ത്രീകളും ബ്രാഹ്മണനാണ്. അതൊക്കെ പറഞ്ഞാൽ എല്ലാവർക്കും ആലോചിക്കുക. ഇങ്ങനെ ഒന്നും വായത് തോന്നിയെന്ന് വിളിച്ച് പറയരുത് എന്നൊക്കെ പറയും. ആയിക്കോട്ടെ, ഞാൻ അങ്ങനെ വായെന്ന് വിളിച്ച് തോന്നി വിളിച്ച് പറയണ ആളാ. ഭാഗവതൻ ആണോ ഭക്തനാണോ? ഈ ജീവന്റെ ശാരീരികമായിട്ടുള്ള അവസ്ഥ വെറും താൽക്കാലികമാണെന്ന് എപ്പോൾ ബോധ്യപ്പെടുന്നു, അത് ഈ ജീവിതം മുഴുവനും ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ചെയ്യാം. ദേവഹൂതിയെ പോലെ, അതിഥിയെ പോലെ. എല്ലാവർക്കും ആ കഴിവ് കിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ കഴിവ് കിട്ടാത്തവരങ്ങനെ പോയിക്കോട്ടെ, നമ്മൾ കൂട്ടിയാൽ പറ്റില്ല. എന്തേ വേണ്ടൂ? നമ്മൾ ഭാഗവതനാവുക, ഭക്തനാവുക, വിനയത്തോട് കൂടിയിട്ട്, സ്നേഹത്തോട് കൂടിയിട്ട്, ശുശ്രൂഷാഭാവത്തോട് കൂടിയിട്ട്, മുമുക്ഷു എന്നുള്ള മോക്ഷം കിട്ടണം എന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ട് ഭഗവാനെ ആശ്രയിക്കുക, ഭഗവാനിലേക്ക് നമ്മുടേതെല്ലാം കൊടുക്കുക, ആത്മസമർപ്പണം ചെയ്യുക, ഇത്രയേ വേണ്ടൂ. അപ്പൊ നമ്മൾ ജീവിക്കാം, കല്യാണം കഴിക്കാം, കുട്ടികളും ഉണ്ടാവാം, ഏഹ് നല്ല പഞ്ചാര പായസം കൊണ്ട് ഊണ് കഴിക്കാം, ഇഡ്ഡലി തിന്നാം, അതിനൊന്നും കുഴപ്പമില്ല. അതിനൊന്നും ഭഗവാൻ എതിരെ പറഞ്ഞിട്ടില്ല. പക്ഷേ പന്ത്രണ്ട് ഇഡ്ഡലി തിന്നണ്ട, ഒരു ഇഡ്ഡലിയോ രണ്ട് ഇഡ്ഡലിയോ തിന്നാൽ മതി. പന്ത്രണ്ട് ഗ്ലാസ് പായസം കുടിക്കണ്ട, ഒരു അര ഗ്ലാസ് പായസം കുടിച്ചാൽ മതി, അല്ലെങ്കിൽ രണ്ട് സ്പൂണ് പായസം കുടിച്ചാൽ മതി. ഇത്രയേ ഉള്ളൂ. ആസക്തി വേണ്ട, വന്നത് അനുഭവിക്കുക. അതേപോലെ തന്നെ തേടി പോവരുത്. ഇത് എവിടെയാ ഉള്ളത് എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് തേടി പോവരുത്. ഇങ്ങോട്ട് വന്നതിനെ സ്വീകരിക്കുകയേ പാടൂ. അതും പ്രത്യേകമാണ്. മാത്രമല്ല, കിട്ടിയത് അങ്ങനെ വിഴുങ്ങരുത്. കിട്ടിയതിനെ ഓഹരി വെച്ചിട്ട് പത്ത് ഇഡ്ഡലി കിട്ടിച്ചാൽ ഒമ്പതും ദാനം ചെയ്തിട്ട് ഒന്നേ എടുക്കാവൂ. അപ്പോൾ ഇരുപത് ഇഡ്ഡലി കിട്ടിയാലേ രണ്ടെണ്ണം എടുക്കാവൂ. അപ്പോൾ രണ്ട് ലക്ഷം ഇഡ്ഡലി കിട്ടിയാൽ വയറ് നിറച്ച് കഴിക്കാമല്ലോ. അപ്പോഴും വയറ് നിറച്ച് കഴിക്കാൻ പറ്റുമോ? മുഴുവൻ കഴിക്കാൻ പറ്റില്ല. ആലോചിക്കണം, മനസ്സിലാക്കണം നല്ലോണം. രണ്ട് അപ്പോഴും രണ്ടേ കഴിക്കാവൂ, അതാണ്. ആ അപ്പോൾ ഇങ്ങനെ കരുണയാ വാത്സല്യ, അതാ ഇതിന് വേദത്തിന്റെ ഒരു വേദഗുഹ്യം എന്നാണ്, വേദഗുഹ്യസാരമാണ്. അപ്പൊ അതിന്റെ മർമ്മം എടുക്കണം. ആ മർമ്മം എടുത്താലേ നമുക്കത് കിട്ടുള്ളൂ. പറഞ്ഞു വന്നത് ഇത്ര വിശാലമായിട്ട് ചിന്തിച്ച് അതിന്റെ സാരം എന്താണോ സാരാൽ സാരം പറഞ്ഞു തരുന്ന തം വ്യാസസൂനും, ആ വ്യാസന്റെ സൂന പുത്രനായിട്ടുള്ള ശ്രീശുക ബ്രഹ്മർഷിയെ ഉപയാമി. കാരണം എന്താ? മുനീനാം ഗുരു ആണ്.
എല്ലാ മുനിമാർക്കും ഗുരുവാണ്. അങ്ങനെയുള്ള ആ ഗുരുവിനെ ഞാൻ ആശ്രയിക്കുന്നു. അതാണ് യസ്വാനുഭാവമഖിലശ്രുതിസാരമേകം അധ്യാത്മദീപമതിതിതീർഷതാം തമോന്ധം സംസാരിണാം കരുണയാഹ പുരാണഗുഹ്യം തം വ്യാസസൂനുമുപയാമി ഗുരും മുനീനാം. ശ്രീ ഗുരുപ്പ. ഇപ്പോൾ പ്രഥമസ്കന്ധം രണ്ടാമത്തെ അധ്യായം, അതിൽ മൂന്നാമത്തെ ശ്ലോകം, പാഠ്യം മൂന്നാമത്തെ ഭാഗമായിട്ട് പറഞ്ഞു. ശ്രീ ഗുരുപ്പ.